ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ അടുത്ത പുതിയ ട്രിപ്പോട്ട് എത്തിയിരിക്കുകയാണ്. നമ്മൾ ഇന്നത്തെ ദിവസം നമ്മൾ പോകാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പേപ്പാറയാണ്. എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ടും കൂടെ ഒരുമിച്ചായിരിക്കും പോകുന്നത്. ആ, അഭിലാഷ് എന്നാണ് പേര്.
പെക്കി.
സോറി, അഭിഷേക്. സോറി ഗൈസ്, ചെറുതായി പേരൊന്ന് മാറിപ്പോയി, കുഴപ്പമില്ല.
പെക്കി
അഭിഷേക്, നമ്മൾ വിളിക്കുന്ന പേര് പെക്കിന്നാണ്. അതുകൊണ്ട് തന്നെ ശരിക്കുള്ള പേര് നമുക്ക് അറിഞ്ഞൂടാ.
ചങ്കാണ് പക്ഷേ.
ചങ്ങ ചങ്ങാണ് പക്ഷേ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീട്ടിലേക്ക് സ്വാഗതം. നമ്മളങ്ങനെ പോകുന്ന വഴിയിൽ സോഡ നാരങ്ങ കുടിച്ചിട്ട് പോകാന്ന് വിചാരിച്ചൊരു കടയിൽ കയറിയിട്ടുണ്ട്. നമ്മളാ പേപ്പാറ പോകുന്ന വഴി തന്നെയാണ്. ഇനി കുടിച്ചിട്ട് അങ്ങോട്ട് പോവാം. അങ്ങനെ സോഡ നാരങ്ങയ്ക്ക് പകരം നാരങ്ങ വെള്ളം തന്ന് പറ്റിച്ച് ആ നാരങ്ങ വെള്ളം കുടിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് യാത്ര തുടങ്ങും. ആ പോണ വഴിയിലെടുത്ത വീഡിയോ ആണ് ഇത്. കണ്ടപ്പോഴത്തേനും നല്ലൊരു അടിപൊളി സ്ഥലമായിരുന്നു. നല്ല വീഡിയോയ്ക്ക് എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലം. ഈ നല്ല ഉച്ചം വെയിലായതുകൊണ്ടാണ് ഈ ഒരു അ- അഭംഗി നമുക്ക് തോന്നുന്നത്. പക്ഷേ നല്ലൊരു ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് ഇവിടെ വെച്ച് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ നല്ല അടിപൊളി സ്ഥലമാണ്. മുമ്പ് ഞാൻ വന്ന സമയത്ത് ഇവിടെ നിന്ന് ഇഷ്ടംപോലെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് യാത്ര അങ്ങനെ പോവാണ്. ആ നട്ടുച്ച സമയത്ത് വെയിലത്ത്, പൊരി വെയിലത്ത്, ഉച്ചം വെയിൽ നമ്മൾ വണ്ടി ഓടിച്ച് പോവാണ്. പക്ഷെ പോകുന്ന വഴിയിലൊക്കെ നല്ല അടിപൊളി കാറ്റും കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ പേപ്പാറ എത്തിയിട്ടുണ്ട്. നമ്മൾ പൊടിയക്കാല പോകാമെന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷേ ആക്ച്വലി അവിടെ കയറ്റി വിടത്തില്ല. അവിടെ ഇപ്പം ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അവിടെ ആരെങ്കിലും പരിചയം ഉണ്ടെങ്കിൽ മാത്രമേ അതിനകത്ത് കയറ്റി വിടുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ഇതിനകത്ത് നിന്ന് കയറി നോക്കാം. നമ്മളങ്ങനെ അകത്ത് കയറിയിട്ടുണ്ട്. നമ്മൾ കയറുമ്പോഴത്തേനും നമ്മുടെ പേരും ഡീറ്റെയിൽസൊക്കെ അവിടെ എഴുതി വെച്ചിട്ടാണ് അകത്ത് കയറാനായിട്ട്. ഡാം ഓപ്പൺ അല്ലെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും നമുക്ക് പുറത്ത് പോയി ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ടൊക്കെ വരാം. ഒരു കിടിലൊരു സ്പോട്ടിലോട്ട് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു
വെള്ളമില്ലേ?
പൊടിയക്കാല കാണണം എന്നുള്ള അതിതീവ്രമായുള്ള ആഗ്രഹത്താൽ ഇറങ്ങി പുറപ്പെട്ടതാണ് ഈ യാത്ര. ശരിക്കും സംഭവിച്ച മറ്റൊന്നായിരുന്നു. പൊടിയക്കാല പോകാൻ വേണ്ടിയിട്ട് ഇറ- വന്നപ്പോഴത്തേനും അവിടെയുള്ള ചെക്ക് പോസ്റ്റിലുള്ള ആൾക്കാർ പറഞ്ഞു അവിടെ ഇപ്പം കയറ്റി വിടത്തില്ല, എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുകയാണെന്ന് പറഞ്ഞു. അവസാനം പിന്നെ എന്തായാലും വന്നതല്ലേ, പേപ്പർ ഡാമെങ്കിൽ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് പേപ്പർ ഡാമിലോട്ട് വന്നു. പേപ്പർ ഡാമിൽ മുമ്പ് വന്നിട്ടുണ്ട്, വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, യൂട്യൂബിലുണ്ട്, വേണമെങ്കിൽ കാണാം. അങ്ങനെ ഒരു താല്പര്യം ഇല്ലാണ്ട് വന്ന ഒരു സ്ഥലമാണ്. പക്ഷേ അതേ പൊടിയക്കാലയുടെ അതേ സെയിം ഒരു സ്ഥലം നമ്മുടെ പേപ്പർ ഡാമിനടുത്ത് തന്നെ ഉണ്ട്. അവിടെ എല്ലാവരും കയറ്റി വിടുവോ ഇറക്കി വിടുവോ എന്നൊന്നും അറിയത്തില്ല. എപ്പോഴും വെള്ളമായിരിക്കും. ഇപ്പോൾ വെള്ളം കുറവായതുകൊണ്ട് അവിടെ ഇറങ്ങി നിൽക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ നമ്മൾ പേപ്പാറ ഡാമിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് പറഞ്ഞത്. നമ്മൾ ആദ്യമൊക്കെ വരുമ്പോഴത്തേനും അപ്പുറത്ത് അതിൻ്റെ ഡാമിൻ്റെ മേലിൽ നിന്നാണ് നമ്മൾ കണ്ടുകൊണ്ടൊക്കെ നിന്നത്. പൊടിയക്കാല പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ പറ്റിയില്ല. പൊടിയക്കാല എന്ന് പറയുമ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് സൈഡായിട്ട് വരും, പക്ഷെ അവിടെ ഒന്നും പോകാനായിട്ട് പറ്റിയില്ല. ആ, കുഴപ്പമില്ല, നമുക്കിനി കുറച്ച് നേരം ഇവിടെയൊക്കെ നിന്ന് ജസ്റ്റ് കണ്ടിട്ട് നമുക്ക് പോകാം. ഇവിടെ ആ, സത്യം പറയുമ്പോൾ വെള്ളം നല്ല കുറവാണ്. ആക്ച്വലി ഇതോ അവിടം വരെയൊക്കെ നല്ലോണം ആ, വെള്ളം ഉണ്ടായിരുന്ന സമയത്തൊക്കെ നമ്മൾ വന്നിട്ടുണ്ട്. ഇപ്പം വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ വെള്ളം താരതമ്യേന കുറവാണ്.
ഫുള്ള് മരങ്ങളും ചെടികളൊക്കെ ഉണങ്ങി നിൽക്കുന്ന ഒരു കാലാവസ്ഥയിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഈ പൊരി വെയിലത്ത് ഉച്ചം തലയിൽ ഉച്ചം വെയിലടിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ചൂടൊന്നും നമ്മൾ അറിഞ്ഞതേയില്ല. കാരണം അവിടുത്തെ ഭംഗിയിൽ മതിഭ്രമിച്ച് നിൽക്കുകയായിരുന്നു നമ്മൾ. പിന്നെ അധിക നേരം നിന്ന് മതിഭ്രമിക്കാൻ പോയില്ല, കാരണം ഒടുക്കത്തെ ചൂടല്ലേ. അങ്ങനെ നിന്ന് മതിഭ്രമിച്ച് കഴിഞ്ഞപ്പോഴത്തേനും കുറച്ചു നേരം വെള്ളത്തിൽ ഇറങ്ങി നിൽക്കാമെന്ന് വിചാരിച്ചു, അത്രയും ചൂടായിരുന്നു. വെള്ളത്തിൽ ഇറങ്ങി നിന്നപ്പോഴത്തേനാണെങ്കിൽ ഒടുക്കത്തെ ചൂട്, വെള്ളത്തിനും വെള്ളമാണെങ്കിൽ ചുട്ട് പഴുക്കണ ചൂടുവെള്ളം കണക്ക്. അങ്ങനെ നിന്ന് തളർന്നതിനും പിന്നെ കുറച്ചു നേരം കരയിൽ കയറി ഇരിക്കാമെന്ന് വിചാരിച്ച് അടുത്ത് കണ്ട തടിയിൽ കയറി ഇങ്ങ് ഇരുന്ന്. സന്ദർശകർക്ക് പ്രവേശനമില്ല, ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടൊക്കെയാണ്, എന്താണെന്ന് അറിഞ്ഞൂടാ. നമുക്ക് അപ്പുറത്തൊരു വഴിയുണ്ട്, അതുവഴി നമുക്കൊന്ന് ജസ്റ്റ് പോയി നോക്കാം.
കയ്യിൽ വിറയിലുണ്ട്. ഇതിന്റെ സ്റ്റെബിലൈസറിനെക്കാട്ടി കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാട്ടി വിറയിലാണ്.
ഹലോ ഗൈസ്, അപ്പം നമ്മൾ പേപ്പാറ ഡാമിൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം അവിടെ നിന്ന് കുറച്ച് നടക്കണ്ട, ഒരു രണ്ട് കിലോമീറ്റർ നമ്മൾ നടക്കണം. നല്ല വെയിലുണ്ട്, ഒരു വെയിലാണ്. അപ്പം എന്തായാലും നമ്മൾ വന്നതല്ലേ, ജസ്റ്റ് വന്ന് ഫുള്ളൊന്ന് കവർ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചത് വന്നതാണ്. അപ്പോൾ എന്തായാലും ഇവിടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പേപ്പാറ ഡാമിലെത്തി, പേപ്പാറ ഡാമിനടുത്തുള്ള കടവിലെത്തി, അതിനുശേഷം അതിൻ്റെ ബാക്ക് സൈഡിലും എത്തി. മതി, സുഖം, നല്ല വെയിലുണ്ട്, നന്ദിയുണ്ട് ദൈവത്തിനോട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഉണ്ടെങ്കിൽ സന്തോഷമുണ്ട്. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണുന്നവർക്ക് it's me Siju SajikuMar signing off.